In the dark times, will there also be singing? Yes, there will also be singing about the dark times. 30 വർഷങ്ങൾക്ക് മുൻപ് 1995 can ചലച്ചിത്രമേളയിൽ Camera d'Or for best debut feature ലഭിച്ച TheWhiteBalloon മുതൽ ഈ വർഷം പാംദോ ലഭിച്ച It Was Just an Accident വരെ ഭരണകൂടത്തോടും വ്യവസ്ഥിതികളോടും കലഹിച്ച JafarPanahi എന്ന ചലച്ചിത്രകാരനെ കുറിച്ച് പറഞ്ഞു തുടങ്ങാൻ ഇതിലും നല്ലൊരു വരി എഴുതാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ചീത്തക്കാലത്ത് പാട്ടുകൾ ഉണ്ടാകുമോ എന്ന ചോദ്യത്തിന് ഉണ്ടാകും, ചീത്തക്കാലത്തെക്കുറിച്ചുള്ള പാട്ടുകൾ എന്ന ഉത്തരമാണ് 20 വർഷം നീളുന്ന ഭരണകൂട ഉപരോധത്തെ വെല്ലുവിളിച്ച് ലോകത്തോട് സംസാരിക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്ന JafarPanahi. എന്തുകൊണ്ട് ഇറാനിയൻ ഭരണകൂടം ആവിഷ്കാര സ്വാതന്ത്ര്യം നിഷേധിച്ച് ആ കലാകാരന്റെ വായ് മൂടിക്കെട്ടുന്നു? ഭരണകൂടം പേടിക്കുന്ന എന്താണ് ആ മനുഷ്യന് പറയാനുള്ളത്? കാനിലെ ഏറ്റവും വലിയ ബഹുമതിയായ പാംദോർ ലഭിക്കുമ്പോഴും ഇറാൻ നിശബ്ദമായിരിക്കുന്നത് എന്തിനാണ്? ജാഫർ പനാഹിക്ക് ചലച്ചിത്രങ്ങൾ നിർമ്മിക്കാനുള്ള ബാനും ഇറാന് പുറത്തു പോകാനുള്ള അനുമതിയില്ലായ്മയും അദ്ദേഹത്തിന്റെ തടവുകളും നീണ്ടുപോകുന്നത് ഇറാന്റെ രാഷ്ട്രീയ ചരിത്രത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഏടിലേക്കാണ്. പേർഷ്യൻ സ്പ്രിംഗ് എന്ന് പുറം ലോകം വിളിക്കുന്ന 2009 ജൂൺ 12-ന് നടന്ന പ്രസിഡന്റ് ഇലക്ഷന് ശേഷം ആരംഭിച്ച ഇറാനിയൻ ഗ്രീൻ റവല്യൂഷനിലേക്കാണ്. അന്ന് ഭരണകൂടം അറസ്റ്റ് ചെയ്ത സാമൂഹ്യ പ്രവർത്തകരും രാഷ്ട്രീയ പ്രവർത്തകരും കവികളും ചലച്ചിത്ര പ്രവർത്തകരും വിദ്യാർത്ഥികളും അടങ്ങുന്ന രേഖകളിലുള്ള ഒരാളാണ് JafarPanahi. എന്നാൽ ഒരു ബാനിനും തടവിനും മുന്നിൽ മുട്ടുകുത്താതെ നിരന്തരം തന്റെ കല കൊണ്ട് കലഹിച്ചുകൊണ്ടിരുന്നയാളാണ് Panahi. 2009-ന് ശേഷം പനാഹിയുടേതായി പുറത്തു വന്ന ഒരു ചിത്രവും എങ്ങനെയാണ് നിർമ്മിക്കപ്പെട്ടതെന്ന് ആ ഭരണകൂടത്തിനോ കലയുടെ വായ്മൂടി കെട്ടാൻ ശ്രമിക്കുന്ന ഒരു അധീശത്വ ശക്തികൾക്കോ കണ്ടെത്താനായിട്ടില്ല. It Was Just an Accident നിശബ്ദനാകാൻ തയ്യാറാവാത്ത കലാപകാരന്റെ ഉയർന്നു കേൾക്കുന്ന ശബ്ദമാണ്. ടെഹ്റാനിലെ എവിൻ ജയിലിലെ തന്റെ തടവുകാലത്തിൽ നിന്നാണ് It Was Just an Accident ജനിച്ചതെന്ന് Panahi പറയുന്നു. അധികാര വ്യവസ്ഥയിൽ മറ്റ് വഴികളില്ലാതെ അധികാരികളോട് പ്രതികാരം തീർക്കേണ്ടി വരുന്ന സാധാരണക്കാരായ മനുഷ്യരെയാണ് It Was Just an ആക്സിഡന്റിലൂടെ Panahi മുന്നോട്ട് വയ്ക്കുന്നത്. ജയിലിൽ നിന്ന് പുറത്തിറങ്ങി ആ വലിയ മതിൽക്കെട്ടിനെ തിരിഞ്ഞു നോക്കിയപ്പോൾ സമാധാനിക്കണോ പേടിക്കണോ എന്നെനിക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. പുറം ലോകത്ത് ചെന്ന് ഞാൻ എന്ത് ചെയ്യും? എന്റെ സുഹൃത്തുക്കളെല്ലാം ഇപ്പോഴും ആ മതിലിന് പിന്നിലാണ്. ചിത്രത്തിന്റെ പ്രീമിയറിൽ Panahi പറഞ്ഞത് ഇതാണ്. Panahi ചിത്രങ്ങൾ പ്രധാനപ്പെട്ടതാകുന്നതും പ്രിയപ്പെട്ടതാകുന്നതും ഇതുകൊണ്ടാണ്. കുത്തിക്കയറ്റി മുഴച്ചു നിൽക്കുന്നതല്ല ആ രാഷ്ട്രീയം. മാനവികതയോട് ചേർന്ന് നിൽക്കുന്ന തന്നെ വേദനിപ്പിക്കുന്ന കാഴ്ചകളെയും ചിന്തകളെയും പറ്റിയാണ് ആ സിനിമകൾ ഓരോന്നും. ആദ്യ ചിത്രം TheWhiteBalloon ഒരു ഗോൾഡ് ഫിഷിനെ ആഗ്രഹിക്കുന്ന ഒരു പെൺകുഞ്ഞിൽ നിന്നാണ് തുടങ്ങുന്നത്. അബ്ബാസ് ഖൈരസ്മി തിരക്കഥയിൽ ഒരുങ്ങിയ ആ ചിത്രം ഗോൾഡ് ഫിഷ് ആഗ്രഹിക്കുന്ന പെൺകുഞ്ഞിൽ നിന്ന് തുടങ്ങി ഒരു വെള്ള ബലൂൺ പിടിച്ച് നടന്നു നീങ്ങുന്ന ഒരു ആൺകുട്ടിയിൽ അവസാനിക്കുന്നു. രണ്ടിനുമിടയിൽ ഒരു സമൂഹത്തിന്റെ നഷ്ടപ്പെടുന്ന നിഷ്കളങ്കതയാണ് സംസാരിക്കപ്പെടുന്നത്. തന്റെ നോട്ട്ബുക്ക് ഒരു സുഹൃത്തിന് കൊണ്ടുകൊടുക്കാൻ അവന്റെ വീടന്വേഷിച്ചു പോകുന്ന Where is a Friend's House പോലെ തന്നെ കുഞ്ഞുങ്ങളുടെ കാഴ്ചയിൽ കുഞ്ഞുങ്ങളുടെ ഭാഷയിൽ പറയുന്ന വൈറ്റ് ബലൂൺ ഈ രണ്ട് ചലച്ചിത്രകാരന്മാരുടെയും റെസണൻസ് കാണിക്കുന്നവയാണ്. ഒരു ചർച്ചയിൽ ആരോ പറയുകയുണ്ടായി, ഖൈരസ്മി പനാഹിയോട് "Make it, but make it yours" എന്ന് പറഞ്ഞ പോലെയാണ് ആ തിരക്കഥയെ Panahi എടുത്തു വെച്ചിരിക്കുന്നതെന്ന്.
രണ്ടാം ചിത്രം the mirror പറയുന്നതും ഒരു ഒന്നാം ക്ലാസ്സുകാരിയുടെ യാത്രയാണ്. യാത്ര എന്ന് പറയുമ്പോൾ സ്കൂൾ മുതൽ വീട് വരെ നീളുന്ന യാത്ര. ഫോർത്ത് വാൾ ബ്രേക്ക് ചെയ്ത് സംവിധായകനെയും പ്രേക്ഷകരെയും ഉപേക്ഷിച്ചു പോകുന്ന മിന കലുഷിതമായ തെഹ്റാന്റെ ഒരു വൈകുന്നേരം എന്താണെന്ന്, എത്ര നിർദ്ദയമാണെന്ന് കാണിച്ചു തരുന്നു. വേൾഡ് കപ്പ് കാണാൻ പോകുന്ന കൗമാരക്കാരിയുടെ ഓഫ് സൈഡും പെൺകുഞ്ഞിന് ജന്മം നൽകുന്ന സ്ത്രീയും ജനിക്കുന്ന കുഞ്ഞും ആണിന്റെ ഈ ലോകത്ത് നേരിടുന്ന പ്രശ്നങ്ങൾ പറയുന്ന ദ സർക്കിളും തന്റെ തന്നെ അപരത്വം കണ്ട് അധികാര വ്യവസ്ഥയെ ചോദ്യം ചെയ്യുന്ന ടാക്സിയും അങ്ങനെ നീളുന്നു ജാഫർ പനാഹിയുടെ കലാപം. തന്റെ ഓരോ ചിത്രവും ഓരോ പ്രതിഷേധങ്ങളാണ്. ബാൻ ചെയ്യപ്പെട്ട, പ്രതിഷേധിക്കുന്നവരുടെ നാക്കറുക്കുന്ന ഭരണകൂടത്തിന് മുന്നിൽ Panahi ചിത്രങ്ങൾ കാണുക എന്നത് തന്നെ രാഷ്ട്രീയ പ്രവർത്തനമാണ്. പേട്രിയാക്കിയെയും ഫാസിസത്തെയും വെല്ലുവിളിച്ച് ആ കലാകാരൻ സംസാരിക്കുമ്പോൾ അതിന് ചെവിയോർക്കുക എന്നത് മാനവികതയ്ക്ക് കൂട്ടുനിൽക്കുക എന്നതുകൂടിയാണ്. കേൾക്കുമ്പോൾ സ്ത്രീപക്ഷമെന്നും പുരോഗമനപരമെന്നൊക്കെ തോന്നിപ്പിക്കുന്ന ഇറാന്റെ പ്രൊപ്പഗാൻഡ ചിത്രങ്ങൾക്ക് മുൻപിൽ ജാഫർ Panahi വിളിച്ചു പറയുന്നത് ഫ്രണ്ട് ലൈനിൽ പ്രതാപ് നായർ എഴുതിയത് ആവർത്തിച്ചാൽ he will make the films he must, not the ones the regime permits.